ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് gowri krishnan. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പൊങ്കാലയിട്ടതുമായി ബന്ധപ്പെട്ട് ഗൗരിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇത്തവണ വീടിന്റെ മുറ്റത്താണ് ഗൗരിയും വീട്ടുകാരും പൊങ്കാലയിട്ടത്. ഇതിന്റെ വീഡിയോ ഗൗരി യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ താരത്തിനെതിരെ വിമർശനമുയർന്നു. ഗൗരിയുടെ അമ്മ ചെരിപ്പിട്ടതും വിവാഹം കഴിഞ്ഞിട്ടും സ്വന്തം വീട്ടിൽ പൊങ്കാലയിട്ടതും ഒക്കെയായിരുന്നു പ്രശ്നം. വിമർശനത്തിന് പിന്നാലെ ഗൗരി ഇതിനൊക്കെ മറുപടിയുമായി എത്തി. കല്യാണം കഴിഞ്ഞ് കേറിയ വീട്ടിലല്ലേ ആദ്യത്തെ പൊങ്കാലയിടേണ്ടത് എന്ന കമന്റ് കണ്ടിരുന്നു. കല്യാണം കഴിഞ്ഞത് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? കല്യാണം കഴിഞ്ഞ വീട്ടിൽ പൊങ്കാലയിടണം എന്നൊക്കെ ആരാണ് പറഞ്ഞത്? നിങ്ങൾക്ക് ഈ ആചാരം ആരാണ് പറഞ്ഞു തന്നത് എന്ന് അറിഞ്ഞാൽ സന്തോഷമായിരുന്നു എന്നാണ് ഗൗരി പറഞ്ഞത്. വഴിയിൽ പൊങ്കാല ഇടുന്നവരോ, അപ്പോൾ അവരുടെ പൊങ്കാല ഒന്നും പൊങ്കാല അല്ലേ എന്നും ഗൗരി ചോദിക്കുന്നു. നമ്മൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. മാറി ചിന്തിക്കേണ്ട സമയമായി. മനസ്സ് നന്നായിരുന്നാൽ ഇതൊന്നും വിഷയമല്ലെന്നും ഗൗരി പറഞ്ഞു. നമ്മുടെ ഏതവസ്ഥയിലും ഭഗവാൻ പ്രാർത്ഥന കേൾക്കുമെന്നതാണ് എന്റെ ഭക്തി. നല്ല മനസ്സോടുകൂടി പ്രാർത്ഥിച്ചാൽ മതിയെന്നും ഗൗരി പറഞ്ഞു. നമ്മൾ പൂർണ്ണ മനസ്സോടെ ദേവിക്ക് നേദ്യം സമർപ്പിക്കുക എന്നതാണ് ആറ്റുകാൽ പൊങ്കാല. നിബന്ധനയോ കണ്ടീഷൻസോ വെച്ചിട്ടല്ല പൊങ്കാല സമർപ്പിക്കുന്നത്. അമ്മ ചെരിപ്പിട്ടത് നല്ല ചൂടായതുകൊണ്ടാണ്. ചെരിപ്പിട്ടത് കൊണ്ട് എന്റെ അമ്മയെ ഭഗവതി അടിച്ചിറക്കില്ല. നമ്മുടെ മനസ്സിന്റെ ശുദ്ധി അത് മാത്രമാണ് വേണ്ടത്. കുളിക്കാതെയും മുഷിഞ്ഞ വേഷമിട്ടും പൊങ്കാലയിട്ടാലും അമ്മ സ്വീകരിക്കും. മനസ്സ് നന്നായാൽ മതിയെന്നും ഗൗരി പറഞ്ഞു. നോൺ വെജ് കഴിച്ചിട്ടും അമ്പലത്തിൽ കയറിയിട്ടുണ്ടെന്നും അതുപോലെ ആർത്തവ സമയത്ത് പോലും നാമം ചൊല്ലിയിട്ടുണ്ടെന്നും താരം പറഞ്ഞു. മനുഷ്യരുടെ ചിന്താഗതി വെച്ച് ഭഗവാനെ വിലയിരുത്താതിരിക്കുക. തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന നാടാണ്. പിന്നെ എന്താണ് പ്രശ്നം? ആരെയും വേദനിപ്പിക്കണമെന്ന് കരുതി പറയുന്നതല്ല. വേദനിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക. എന്നെ വേദനിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും പറയേണ്ടി വന്നതെന്നും ഗൗരി പറഞ്ഞു.